വൈകിട്ട് മൂന്ന് അമ്പതിന് അതികഠിനമായ ചൂടിൻ്റെ ആധിക്യത്താൽ നമുക്ക് കനിഞ്ഞരുളി കിട്ടിയൊരു മഴയാണത് അല്ലേ? എല്ലാ ഭാഗത്തും കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ തിരൂരുള്ള തിരൂർ ദേശത്ത് ഞങ്ങൾക്ക് കിട്ടിയ മഴയാണ്. ഞാനത് സന്തോഷം കൊണ്ട് അറിയിക്കണം. അത്രയും അതികഠിനമായ ചൂടാണ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വരെ ഇന്നലെ ഇതുപോലെ വന്നെങ്കിലും പെയ്യാതെ പോയിരുന്നു. ഭയങ്കരമായിട്ട് ഒരു നല്ലൊരു മഴ കിട്ടി. എല്ലാ ഫലവൃക്ഷാദികൾക്കും മനുഷ്യമൃഗാദികൾക്കും ഒക്കെ ഒരു ചെറിയൊരു തണവ്. പക്ഷേ അകത്തേക്ക് ചൂട് കൂടും ചെയ്യുന്നത്. ജനലുകളൊക്കെ തുറന്നിട്ട് ചൂടിനെല്ലാവരും പുറത്തേക്ക് കളയുക. ഈ മഴ വരുന്ന സമയത്ത് എല്ലാവരും ജനലുകളൊക്കെ തുറന്നിടുക, എങ്കിലേ ചൂട് പുറത്തേക്ക് പോകുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ തന്നെ അത് കെട്ടി നിൽക്കും. ചൂടിനെ പുറത്ത് കളഞ്ഞ് എല്ലാ ഭാഗത്തും വീടിൻ്റെ ഉള്ളിലൊക്കെ തണവ് വരട്ടെ. നമുക്ക് ചൂടധികമായാലും നമുക്ക് ഭയങ്കര വിഷമങ്ങൾ ശരീരത്തിലൊക്കെ ഉണ്ടാവും. അതിനൊരു തരണം ചെയ്ത് നമ്മുടെ ദൈവം കനിഞ്ഞരുളിയ പ്രകൃതി നമുക്കായി നൽകിയ നമ്മുടെ ഈ മഴയെ നമുക്ക് കിട്ടിയതിനെ ദൈവത്തിനോട് നന്ദി പറയാം. നല്ലൊരു മഴ പെയ്ത് ഭൂമിയെ തണുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. തിരൂര് കിട്ടിയിട്ടുണ്ട്, തൃശ്ശൂരൊക്കെ ഇത് കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സൂപ്പർ മഴ കിട്ടി ഞങ്ങൾക്ക്. പക്ഷെ കഴിഞ്ഞു കേട്ടോ, മഴ കഴിഞ്ഞു. ഒരു പതിനഞ്ച് മിനിറ്റ് കഷ്ടി പെയ്തുള്ളൂ.